നമസ്കാരം പ്രിയപ്പെട്ടവരെ, WhatsApp ഉപയോഗിക്കുന്നവർ മസ്റ്റായിട്ട് ഈ രണ്ട് സെറ്റിങ്സ് ചെയ്തു വെക്കുക. മെയിൽ ID കൊടുക്കുന്നതിനെയും 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനെ പറ്റിയിട്ടാണ് പറയുന്നത്. അറിയുന്നവർ കാണണ്ട. ഇതെന്താ എടുത്തു പറയണ അറിയോ? നമ്മൾ എന്ത് ചെയ്താലും ഇപ്പം സ്ഥിരം വരുന്നൊരു കമൻറ്റാണ്, ഇതൊക്കെ പണ്ടത്തെ അറിവാണ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അറിവുള്ളവർ വെറുതെ ഇത് കണ്ടിട്ട് സമയം കളയണ്ടല്ലോ, അല്ലാത്തവർ കാണുക. അറിയാലോ, നമുക്കിപ്പോൾ WhatsApp എല്ലാവരും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അതിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. വേറൊരാൾ നമ്മുടെ WhatsApp ഉപയോഗിക്കണ്ടോ എന്നുള്ളത് തോന്നൽ, മാത്രമല്ല നമ്മുടെ ഫോൺ മറ്റുള്ളവർ കൈകാര്യം ചെയ്യുന്നതിലൂടെ നമ്മുടെ WhatsApp നമ്പർ അവർ കൈക്കലാക്കാനും അങ്ങനെ കുറേ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറേ പേര് എൻ്റെ അടുത്ത് സംശയങ്ങളായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ WhatsApp ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങളുടെ ഇമെയിൽ ID-യിൽ ചേർത്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അതെങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. WhatsApp ഓപ്പൺ ചെയ്യുക. അപ്പോൾ വലതുവശത്ത് ആ 3 കുത്ത് കാണില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സെറ്റിങ്സ് എന്നുള്ളതിൽ പോവുക. അതിൽ അക്കൗണ്ട് എന്നുള്ളതില്ലേ, അതെടുക്കുക. അതിൽ കണ്ടോ ഇമെയിൽ അഡ്രസ്സ് എന്നുള്ളതും കാണും, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളതും കാണും. ആദ്യം നമുക്ക് ഇമെയിൽ അഡ്രസ്സ് എടുക്കുക. ഇതിൽ നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക. ശ്രദ്ധിക്കണേ, നിങ്ങൾക്ക് പാസ്വേഡ് അറിയുന്ന അല്ലെങ്കിൽ ഇനി മറക്കില്ല എന്ന് ഉറപ്പുള്ള നിങ്ങളുടെ ശരിയായ കൃത്യമായ സ്വന്തം മെയിൽ ID കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവി WhatsApp uninstall ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്കല്ല ഈ മെയിൽ ID-യിലേക്കായിരിക്കും പാസ്വേഡ് വരിക. ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നവർക്ക് റോമിംഗ് ആക്ടിവേറ്റ് ചെയ്യാതെ OTP വരാത്തവർക്ക് ഇത് ഉപകാരമാകും. റോമിംഗ് ഇല്ലാത്തവർക്ക് ഫോണിലേക്ക് OTP വരില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു വെക്കുന്നത് വളരെ നല്ലതാണ്, മറക്കല്ലേ. ഇനി അടുത്തത് ഒന്ന് ബാക്കിലോട്ട് പോവുക. അവിടെ കണ്ടോ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്ത് കണ്ടോ ടേൺ ഓൺ എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുന്ന 6 അക്ക പിൻ നമ്പർ കൊടുക്കുക. അങ്ങനെ കൊടുത്തിട്ട് വീണ്ടും അത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എനിക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, കണ്ടില്ലേ ബ്ലാക്ക് വന്നിരിക്കുന്നത് പാസ്വേഡ് ആയതുകൊണ്ടാണ്. ഇത് ഓർത്ത് വെക്കണേ. ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ WhatsApp നിങ്ങളോട് ചോദിക്കും. മറക്കില്ല എന്ന് ഉറപ്പുള്ള നമ്പറുകൾ മാത്രം കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ. ഓക്കെ, എന്നിട്ട് പുറകിലോട്ട് വരിക. അപ്പോൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓക്കെ ആയി എന്നുള്ളത് കാണിക്കും. എന്നിട്ട് പുറകിലോട്ട് വരുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങളോട് ആ പിൻ നമ്പർ ചോദിക്കും. ആ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇടയ്ക്ക് WhatsApp ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എല്ലാ ദിവസവുമല്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചോദിക്കും. അത് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ WhatsApp വേറെ ആൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയുമില്ല, അവർ ഉപയോഗിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താനും പറ്റും. ഇതിനെപ്പറ്റി അറിയാത്തവർ, ഇത് ചെയ്യാത്തവർ ഉടനെ ചെയ്തു വെക്കണേ. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.